നമസ്കാരം, ഞാൻ Doctor Murali Appukuttan, consultant gastro onco, HPB and transplant surgeon, Doctor KM Cherian Hospital, Kallissery, Chengannur. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് Gastroesophageal Reflux Disease എന്ന വിഷയത്തെപ്പറ്റിയാണ്, അഥവാ പുളിച്ചു തകട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നൊക്കെ സാധാരണ രീതിയിൽ പറയുന്നത്. നമ്മുടെ OPD, gastro OPDയിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റുമായി എത്തുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ GERD patients. പലപ്പോഴും പലരും പറയുന്ന നെഞ്ചെരിച്ചിലാണ്, നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് എന്തോ കെട്ടിക്കിടക്കുന്ന പോലെ തോന്നുന്നു, അറ്റാക്ക് വരുന്ന പോലുള്ള പെയിൻ വരുന്നു, പുളിവെള്ളം തികട്ടി വരുന്നു, എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഗ്യാസ് കയറുന്നു, ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുന്നു, തൊണ്ടയിൽ എന്തോ ഇരിക്കുന്ന പോലെ സോർ ത്രോട്ട് പോലുള്ളത്, സോർ ടേസ്റ്റ് വരിക, ഫോൾ സ്മെല്ലിങ് വരിക, അതായത് ബ്രത്തിന് നമുക്ക് ഫോൾ സ്മെല്ല് വരിക, തൊണ്ടയിൽ സൗണ്ടിന് ചേഞ്ച് വരിക, ലറിഞ്ചൈറ്റിസ് പോലെ വരിക, ചിലർക്ക് ആസ്മ പോലുള്ള അറ്റാക്സ് വരിക. പലപ്പോഴും ചിലപ്പോൾ ഓട്ടോണോമിക് ഡിസ്ഫങ്ഷൻ ഇതിൻ്റെ കൂടെ വരാവുന്നതാണ്. അതായത് വളരെയധികം നെഞ്ചെടുപ്പ് കൂടുക, സ്വെറ്റിങ് വരിക, തലവേദന എടുക്കുക, ഇതെല്ലാം ആസിഡ് റിഫ്ലക്സിൻ്റെ ഭാഗമായിട്ടുണ്ടാകാവുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ Gastroesophageal Reflux Disease എന്ന് വിളിക്കുന്നത്. പലപ്പോഴും ഇത് നമ്മളുടെ ജീവിതശൈലി മൂലമാണ് ഉണ്ടാകുന്നത്. ഇതൊരു ജീവിതശൈലി ഡിസോർഡറാണ്. സമയത്തിന് ആഹാരം കഴിക്കാതിരിക്കുക, അമിതമായ എരിവ്, പുളി, മസാല, ചായ, കാപ്പി ഇതുപോലുള്ളത് ഉപയോഗിക്കുക, മദ്യപാനം, സിഗരറ്റ് വലി, ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഹാബിറ്റ്സ്, ആ സമയം തെറ്റിയുള്ള ആഹാര ക്രമീകരണങ്ങൾ, ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള ഹെവി ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, ഉറക്കമില്ലായ്മ, എക്സസൈസ് ഇല്ലായ്മ, ഇതൊക്കെയാണ് ഇതിന് ഏറ്റവും കാരണമായി വരുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതശൈലി ക്രമീകരിച്ചാൽ തന്നെ ഒരു 80-90% ഈ ഗ്യാസ്ട്രിക് അല്ലെ Gastroesophageal Reflux Disease കുറയുന്നതായിരിക്കും. നോർമലി നമ്മളുടെ അന്നനാളത്തിന് 2 അല്ലെങ്കിൽ 3 സെൻറ്റിമീറ്റർ ഇൻട്രാ അബ്ഡോമിനൽ ഭാഗമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്റ്റൊമക്ക് ഉണ്ടാകുന്നത്. പലപ്പോഴും നമുക്ക് തടി വെക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യാതിരിക്കുമ്പോഴോ ഒക്കെ ചെയ്യുമ്പം നമ്മൾ ഇതിനെ പിടിച്ചു നിർത്തുന്ന ലിഗമെൻറ്റ്സ് വീക്കാകുകയോ ഡയഫ്രം സ്ട്രെച്ച് ചെയ്യുന്ന സിറ്റുവേഷൻസിലോ ഒക്കെയായി നമുക്ക് ഈ ഇൻട്രാ അബ്ഡോമിനൽ ഈസോഫാജിയൽ ലെങ്ത് കുറയാറുണ്ട്. ആ 2 അല്ലെങ്കിൽ 3 സെൻറ്റിമീറ്റർ ഈസോഫാജിയൽ ലെങ്ത് ഇരുന്നാൽ മാത്രമേ അന്നനാളവും സ്റ്റൊമക്കും ചേരുന്ന സ്ഥലം അടഞ്ഞിരിക്കാറുള്ളൂ. അവിടെ ഒരു സ്ഫിങ്ക്ടർ ആക്ഷൻ കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം പലപ്പോഴും ആ ഓപ്പണിംഗ് അവിടെ തുറന്നിരിക്കാനാണ് സാധ്യത, അന്നനാളവും സ്റ്റൊമക്കും ചേരുന്നത്. പലപ്പോഴും എൻഡോസ്കോപ്പി ചെയ്യുന്ന വ്യക്തികൾ ഞങ്ങളുടെ അടുക്കെ വരാറുണ്ട്, ഞങ്ങൾക്ക് ഹയറ്റസ് ഹെർണിയ ഉണ്ടെന്ന്. ഹയറ്റസ് ഹെർണിയ എന്ന് ഞങ്ങൾ സർജൻസ് പറയുന്നതും എൻഡോസ്കോപ്പി ചെയ്ത് പറയുന്നതും രണ്ടും രണ്ടാണ്. ഹെർണിയ എന്ന് പറയുമ്പോൾ നമ്മൾ വെളിയിലത്തെ പോലെ വെളിയിലോട്ട് തള്ളി നിൽക്കുന്ന അങ്ങനെയൊന്നും അല്ല. ഹയറ്റസ് ഹെർണിയ എൻഡോസ്കോപ്പിക്കലി നമ്മൾ എൻഡോസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ അന്നനാളവും സ്റ്റൊമക്കും തമ്മിൽ എത്ര ഓപ്പണിംഗ് ഉണ്ട് എന്നുള്ളതാണ് ഗ്രേഡ് ചെയ്ത് അവർ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3, ഗ്രേഡ് 4 ഹയറ്റസ് ഹെർണിയ എന്ന് പലപ്പോഴും പറയുന്നത്. ഞങ്ങളുടെ സർജിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ സ്റ്റൊമക്ക് ഈ ഡയഫ്രത്തിൻ്റെ മുകളിലോട്ട് കയറുമ്പോൾ മാത്രമേ ഞങ്ങൾ സർജിക്കലി കറക്റ്റബിൾ ഹയറ്റസ് ഹെർണിയ എന്ന് വിളിക്കാറുള്ളൂ. പലപ്പോഴും എൻഡോസ്കോപ്പി ചെയ്ത് വരുന്ന ഹയറ്റസ് ഹെർണിയ എന്ന് പറയുന്നത് അന്നനാളവും സ്റ്റൊമക്കും തുറന്നിരിക്കുന്ന ആ ഓപ്പണിംഗ് ആണ്. പലപ്പോഴും ലോങ് ടേം ഈ ഗ്യാസ്ട്രിക് ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ഉള്ള വ്യക്തികളിൽ ഗ്രേഡ് 1 അല്ലെങ്കിൽ ഗ്രേഡ് 2 ഹയറ്റസ് ഹെർണിയ കാണുന്നതാണ്. പലപ്പോഴും ഗ്രേഡ് 3, ഗ്രേഡ് 4 ഉള്ളവരിൽ ചിലർക്ക് സർജറി വേണ്ടി വന്നേക്കാം. പലപ്പോഴും ഇങ്ങനെയുള്ള വ്യക്തികളിൽ ആസിഡ് റിഫ്ലക്സ് കൂടാനുള്ള നമ്മുടെ ജീവിതശൈലിയും കൂടെ വരുമ്പോൾ പുളിച്ചു തികട്ടൽ, ഈ പിത്തവെള്ളം തികട്ടി വരിക, ആസിഡ് കണ്ടൻസ് മുകളിലോട്ട് തികട്ടി വരിക, ഈവൻ ഉറക്കത്തിൽ പോലും ഈ റിഫ്ലക്സ് ഡിസീസ് വരാവുന്നതാണ്. എങ്ങനെ നമുക്കിതിനെ തടയാൻ പറ്റും? നല്ലൊരു ജീവിതശൈലി, അതായത് സമയത്തിന് ആഹാരം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഒരു 7, 7:30 8-ന് മുമ്പായിട്ട് കഴിക്കുക, ലേറ്റ് നൈറ്റ് ഡിന്നർ അവോയ്ഡ് ചെയ്ത് ലൈറ്റ് ഡിന്നർ ഒരു 7, 7:30-ക്ക് മുമ്പായിട്ട് വൈകിട്ട് തന്നെ ഡിന്നർ ലൈറ്റായിട്ട് കഴിക്കുക. ഉച്ച സമയത്താണെങ്കിലും 1 അല്ലെങ്കിൽ 2 മണിക്ക് മുമ്പായി ഹൈ ഫൈബർ ഡയറ്റ് എടുക്കുക. അത് ചോറ് കുറച്ച് നാരുള്ള പച്ചക്കറികൾ, അതായത് കൂമ്പുതോരൻ, വാഴപ്പിണ്ടിത്തോരൻ, ചക്ക, ചീര, ചേന, പുഴുക്ക്, അവിയൽ, അതുപോലുള്ള ഹൈ ഫൈബറായിട്ടുള്ള പദാർത്ഥങ്ങളും കേർഡ് ബേസ്ഡ് ഡയറ്റും ആക്കുക. കേർഡല്ലേ പ്രോബയോട്ടിക്കിനകത്ത് നമുക്ക് കേർഡല്ലേ യോഗേർട്ട് കഴിക്കുമ്പോൾ ഒരു പ്രോബയോട്ടിക് എഫക്റ്റാണ് നമുക്ക് പലപ്പോഴും കിട്ടുന്നത്. നമ്മൾ ഹൈ ഫൈബർ ഡയറ്റ് എടുക്കുന്നതിലൂടെ നമ്മളുടെ വയറിലെ ബാക്ടീരിയയെ ചേഞ്ച് ചെയ്യുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. ഈ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ഉള്ള മൂന്നിലൊരാൾക്ക് എപ്പോഴും ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഓവർലാപ്പായിട്ട് വരുന്നതാണ്. പലപ്പോഴും ഇവർ OP-യിൽ വെച്ച് പറയുമ്പോൾ ഈ ആസിഡ് റിഫ്ലക്സിൻ്റെ കൂടെ തന്നെ ഗ്യാസ്, വയറ് പെരുത്ത് വരുന്നു, എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുന്നു, ചിലർക്ക് ലൂസ് സ്റ്റൂൾസ് അനുഭവപ്പെടുന്നു, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ അനുഭവപ്പെടുന്നു എന്നൊക്കെ പറയും. അതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് നമ്മൾ റെഡ് മീറ്റൊക്കെ വളരെ കൂടുതലായിട്ട് കഴിക്കുക, അതായത് ബീഫ്, മട്ടൺ, പോർക്കൊക്കെ കൂടുതലായിട്ട് കഴിക്കുകയും നമ്മുടെ വയറ്റിലുള്ള ബാക്ടീരിയ വളരെ മോശം ബാക്ടീരിയ, സാധാരണഗതിയിൽ ഒരു 80% നല്ല ബാക്ടീരിയയും 20% മോശം ബാക്ടീരിയയുമുള്ളതാണ്. ഈ പ്രൊപ്പോർഷൻ മാറി ഒരു 40% മോശം ബാക്ടീരിയ ആകുന്ന സ്ഥിതികളിൽ നമുക്ക് ബ്ലോട്ടിങ്ങും വയറിനകത്ത് സിംറ്റംസും ഗ്യാസ് ബ്ലോട്ടിങ്ങും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. അപ്പം നമുക്ക് ഹൈ ഫൈബർ ഡയറ്റ് എടുക്കുന്നതിലൂടെ ഈ ഫൈബറിൽ നിന്നുള്ള മെറ്റബോളിസം, നല്ല ബാക്ടീരിയ അതിനെ മെറ്റബോളൈസ് ചെയ്ത് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ആക്കുന്ന ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ആണ് നമ്മുടെ കൊളോണിക് അല്ലെ വൻകുടൽ ചെറുകുടലിലെ മ്യൂക്കോസയുടെ ആഹാരമായി മാറുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്ക് ആരോഗ്യപ്രദമായ ഒരു ഗട്ട്, ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ഫങ്ഷൻ വളരെ നല്ല രീതിയിൽ നടക്കുന്നതാണ്, ബ്ലോട്ടിംഗ് കുറയുന്നതാണ്. അതുകൊണ്ടാണ് ഹൈ ഫൈബർ ഡയറ്റും കേർഡ് ബേസ്ഡ് ഡയറ്റും ആക്കിയാൽ നല്ലതാണെന്ന് നമ്മൾ പലപ്പോഴും പറയുന്നത്. അതുകൂടാതെ തന്നെ എരിവ്, പുളി, മസാല, ചായ, കാപ്പി ഇതൊക്കെ വളരെയധികം കുറയ്ക്കുക. ഈവൻ പഞ്ചസാരയുടെ ഉപയോഗം, ഉപ്പിൻ്റെ ഉപയോഗം ഇതെല്ലാം വളരെയധികം, മൈദ ഇതൊക്കെ വളരെയധികം കുറയ്ക്കുക.
പാലും പാൽ പ്രോഡക്ട്സും കുറച്ച് തൈര് കൂടുതലായിട്ട് കേർഡ് ബേസ്ഡ് ഡയറ്റ് ആക്കാൻ ശ്രമിക്കുക. 10 മണി സമയങ്ങളിൽ, 4 മണി സമയങ്ങളിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അൺനെസറി സ്നാക്സ്, അതായത് ഉഴുന്നുവട, പരിപ്പ് വട അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ കഴിവതും കുറച്ച് പകരം പച്ചക്കറികളോ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഫ്രൂട്ട്സോ അത് കൂടുതലായിട്ട് കഴിക്കുക, സാലഡ്സ് അതൊക്കെ കഴിക്കുക. കഴിവതും സിട്രിക്കായിട്ടുള്ള പ്രോഡക്ട്സ് ഒഴിവാക്കുക, അതായത് നാരങ്ങാ വെള്ളവും ഓറഞ്ച് ജ്യൂസും ഒക്കെ കഴിവതും ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഉറക്കവും വളരെ അത്യാവശ്യമാണ്. ലേറ്റ് നൈറ്റായിട്ടുള്ള ഹെവി ഡിന്നർ കഴിഞ്ഞിട്ടുള്ള ലേറ്റ് നൈറ്റ് സ്ലീപ്പും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഒരു 10 തൊട്ട് രാവിലെ ഒരു 3:30-4 വരെയുള്ള ഉറക്കം നമുക്ക് വളരെ ആവശ്യമാണ്. ഡെയിലി ഒരു 45 മിനിറ്റ് ചെറിയ രീതിയിലുള്ള മിനിമം ഒരു എക്സസൈസ്, മിനിമം നടക്കുകയെങ്കിലും ചെയ്യുക. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ 4 അല്ലെ 5 ദിവസമെങ്കിലും. ഇങ്ങനെ നമ്മൾ നമ്മുടെ സെഡൻഡറി ഹാബിറ്റ്സിൽ നിന്ന് മാറി നല്ലൊരു എക്സസൈസ് ഹാബിറ്റ്സിലോട്ട് വരിക, നല്ല ഒരു ഫുഡ് ഡയറ്റിങ്ങിൽ വരിക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഗട്ടിലെ ബാക്ടീരിയ നമ്മൾ ചേഞ്ച് ചെയ്യുന്നു, ഗട്ട് ഹെൽത്ത് നമ്മൾ വീണ്ടും നന്നാക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ഇതിൻ്റെയൊക്കെ എപ്പിസോഡ്സ് കുറയുകയാണ്. പലപ്പോഴും ഇതിൻ്റെ ചികിത്സ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച മരുന്നുകൾ കഴിക്കുമ്പോൾ, ആസിഡ് കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുമ്പോൾ സിംറ്റംസ് മാറും. പക്ഷേ അത് നിർത്തി കഴിയുമ്പോൾ വീണ്ടും പോയതിലും അമിതമായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഇത് TB ഒക്കെ ട്രീറ്റ് ചെയ്യുന്ന പോലെ വളരെ ഇൻറ്റൻസിഫൈഡ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പലപ്പോഴും sore throat, extra oesophageal symptoms ഉള്ള ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസിൽ നമുക്ക് പലപ്പോഴും ഇൻറ്റൻസിഫൈഡ് ആയിട്ട്, അതല്ലേ 1 അല്ലെ 2 മാസം ഡബിൾ ഡോസ് മെഡിക്കേഷൻസ് കൊടുക്കുകയും പിന്നെ പതുക്കെ പതുക്കെ 2ഓ 3ഓ 4ഓ മാസം കൊണ്ട് പതുക്കെ പതുക്കെ ടേപ്പർ ചെയ്ത് നമ്മുടെ ജീവിതശൈലി ക്രമീകരിച്ച് നന്നാക്കി ടേപ്പർ ഓഫ് ചെയ്ത് മരുന്ന് ടേപ്പർ ഓഫ് ചെയ്ത് നിർത്തേണ്ടതാണ്. ഒരു ചെറിയ ശതമാനം വ്യക്തികളിൽ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അഫക്റ്റ് ചെയ്യുന്ന സ്ഥിതിയിൽ നമ്മൾ pH സ്റ്റഡിയും പിന്നെ അന്നനാളത്തിൻ്റെ താളവെടുപ്പ് നോക്കുന്ന, അതായത് മാനോമെട്രിക് സ്റ്റഡിയും നോക്കി അത് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി നമ്മൾ ചില സ്കോറിങ് സിസ്റ്റംസും ഒക്കെ നോക്കിയതിന് ശേഷം സെലക്റ്റീവായിട്ട് ചില വ്യക്തികളിൽ സർജറി ചെയ്താൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ്. പക്ഷേ വളരെ കുറച്ച് വ്യക്തികളിൽ മാത്രമേ സർജറി കഴിഞ്ഞും ഈ മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കാൻ പറ്റാറുള്ളൂ. പലപ്പോഴും അതുകൊണ്ട് വളരെ സെലക്റ്റഡ് ആയിട്ട് ക്വാളിറ്റി ഓഫ് ലൈഫ് അഫക്റ്റ് ചെയ്യുന്ന വ്യക്തികളിൽ മാത്രം, അതായത് ഈ ഹയറ്റസ് ഹെർണിയ ഗ്രേഡ് 3, 4 വളരെയധികം പുളിച്ചുതകട്ടലുണ്ടാകുന്നു, അത് അവരുടെ ഓട്ടോണോമിക് ഡിസ്ഫങ്ഷൻ ഉണ്ടാകുന്നു, നെഞ്ചിടിപ്പുണ്ടാകുന്നു, അവരുടെ ജീവിതശൈലിയെ തന്നെ അഫക്റ്റ് ചെയ്യുന്നു, പിന്നെ മരുന്ന് കൊടുത്ത് നല്ല റെസ്പോൺസ് കിട്ടുന്നു. ഇങ്ങനെയുള്ള നല്ല സെലക്റ്റഡ് വ്യക്തികളിൽ നമ്മൾ pH മാനോമെട്രിയിലും കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സർജറി ചെയ്യുകയാണ്. ഫണ്ടോപ്ലിക്കേഷൻ സർജറി എന്നാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. അന്നനാളത്തിൻ്റെ ചുറ്റുമായി സ്റ്റൊമക്കിനെ ഒരു റാപ്പ് ചെയ്ത് ആ ഒരു intra abdominal oesophageal length recreate ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ ഇതിലൂടെ പലപ്പോഴും ചെയ്യുന്നത്. പലപ്പോഴും ഇതിന് എൻഡോസ്കോപ്പിക് തെറാപ്പികൾ ഒത്തിരി ഇപ്പം അവൈലബിൾ ആണ്. തികച്ചും നല്ലൊരു ജീവിതശൈലിയുള്ള വ്യക്തികൾക്ക് ഈ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസോ അതിൻ്റെ കൂടെ വരാവുന്ന ഓവർലാപ്പ് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമോ ഉണ്ടാകാത്തതാണ്. അതായത് നല്ലൊരു ജീവിതശൈലിയാണ് നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. Thank you.